എതിർ സ്ഥാനാർത്ഥികൾ ഉന്നയിക്കുന്ന രാഷ്ട്രീയവും ഞങ്ങൾ ഉന്നയിക്കുന്ന രാഷ്ട്രീയവും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഇത് വ്യക്തികൾ തമ്മിലുള്ള മത്സരമല്ല. സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേ എത്തുള്ളൂ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആർക്കാണ് ശബരിമല മുഖ്യ വിഷയം? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിലനിർത്താൻ കഴിയും. അല്ല, എതിർ സ്ഥാനാർത്ഥികളെക്കുറിച്ച് സ്ഥാനാർത്ഥികൾ ഇമ്മെറ്റീരിയലാണ്. നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രാഷ്ട്രീയമാണ്. എതിർ സ്ഥാനാർത്ഥികൾ ഉന്നയിക്കുന്ന രാഷ്ട്രീയവും ഞങ്ങൾ ഉന്നയിക്കുന്ന രാഷ്ട്രീയവും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഇത് വ്യക്തികൾ തമ്മിലുള്ള മത്സരമല്ല. വ്യക്തിപ്രഭാവത്തിനോടൊരു സ്ഥാനവുമില്ല. അവിടെ രാഷ്ട്രീയം തന്നെയാണ് മുഖ്യ വിഷയം. അതാണ് ജനങ്ങളുടെ കൺസേൺ. മൂന്ന് പേരുണ്ടാവുമ്പോൾ ത്രികോണ മത്സരമായിരിക്കുമല്ലോ. ത്രികോണ മത്സരം എന്ന് പറയുന്നത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് മൂന്ന് തുല്യ ശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോഴാണ്. ഇവിടെ ബി ജെ പിയും ബി ജെ പിയെ പ്രതിനിധീകരിച്ച് വരുന്ന സുരേഷ് ഗോപിയും തുല്യ ശക്തിയാണെന്ന് ഉള്ള അർത്ഥത്തിലാണ് നിങ്ങൾ സംസാരിക്കുന്നത്. സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേ എത്തുള്ളൂ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് സുരേഷ് ഗോപിയുടെ പ്രശ്നമല്ല, അത് ബി ജെ പിയുടെ പ്രശ്നമാണ്. ബി ജെ പിക്ക് വോട്ട് ചെയ്യണോ എന്ന് ജനങ്ങൾ തീരുമാനിക്കും. അത് സുരേഷ് ഗോപി എത്ര മഹാനായിട്ടുള്ള നടനാണെങ്കിലും ശരി, ബി ജെ പിയുടെ രാഷ്ട്രീയം അംഗീകരിക്കാൻ തൃശ്ശൂരിലെ ജനത, കേരളത്തിലെ ജനത സ തയ്യാറല്ലെന്ന് അവർ ഈ തെരഞ്ഞെടുപ്പിൽ തെളിയിക്കും. ശബരിമല മുഖ്യ വിഷയം തെരഞ്ഞെടുപ്പിൽ ഒരു മുഖ്യ വിഷയമല്ല. ശബരിമല ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്, അത് ഞാൻ നിഷേധിക്കുന്നില്ല. അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസങ്ങൾ സംബന്ധിച്ചൊരു പ്രശ്നമാണ്. അത് ഈ തെരഞ്ഞെടുപ്പിലൊരു ചർച്ചാ വിഷയമല്ല. ബി ജെ പിക്ക് ഒരു വിഷയവും ഉന്നയിക്കാൻ ഇല്ലാത്തതുകൊണ്ട് അവർ ഈ ശബരിമല കുത്തിപ്പൊക്കി നാല് വോട്ട് നേടാൻ കഴിയുമോ എന്നുള്ള ശ്രമമാണ്. പക്ഷേ ശബരിമലയിൽ പോകുന്ന സ്ഥിരമായിട്ട് എല്ലാ സീസണിലും ശബരിമല സന്ദർശിക്കുന്ന, ശബരിമല തീർത്ഥാടനം നടത്തുന്ന ഭക്തജനങ്ങൾ പോലും ബി ജെ പി എടുക്കുന്ന നിലപാടിനോട് ഒരു യോജിപ്പുമില്ലാതെ അവർ വ്യക്തമായിട്ടുള്ള അവർ ഈ കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കും. അത് വിഷയം വേറെയാണ്. ഇത് രാജ്യത്തിൻ്റെ പ്രശ്നമാണ്, രാജ്യത്തിൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അത് ജനങ്ങൾ നന്നായിട്ട് തിരിച്ചറിയും.
തൃശ്ശൂരിലെ ജനങ്ങൾ എന്നെ തിരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം, എൻ്റെ പാർട്ടി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം, ഞാൻ മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നെ തിരഞ്ഞെടുക്കുന്നത്. അവർ ആ രാഷ്ട്രീയം ഏറ്റവും ഫലപ്രദമായിട്ട് അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരാളെന്നുള്ള നിലയ്ക്കാണ് എന്നെ സ്ഥാനാർത്ഥിയായിട്ട് അവർ തിരഞ്ഞെടുത്തത്. സ്വാഭാവികമായിട്ടും ഒരു എനിക്കൊരു പത്ത് നാൽപ്പത്തിരണ്ട് വർഷത്തെ രാഷ്ട്രീയ അനുഭവ ഉള്ള ഒരാളാണ്. അത് ദേശീയ രാഷ്ട്രീയത്തിലും സാർവദേശീയ രാഷ്ട്രീയത്തിലും പ്രാദേശിക രാഷ്ട്രീയത്തിലും പ്രവർത്തിച്ചിട്ടുള്ള അനുഭവ സമ്പത്ത് ഒരു ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒരു ജനപ്രതിനിധിയുടെ പ്രവർത്തനത്തിന് സഹായകമാണ്. അത് പാർട്ടി തിരിച്ചറിയുന്നുണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരിച്ചറിയുന്നുണ്ട്, നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് അവർ തിരഞ്ഞെടുക്കും. അപ്പോഴും അത് വ്യക്തിനിഷ്ഠമല്ല, അത് കൃത്യമായ രാഷ്ട്രീയ തീരുമാനമാണ്. ഇത് നമ്മുടെ ഒരു കാഴ്ചപ്പാട് വളരെ ക്ലിയർ ആയിരിക്കണം. ഒന്ന്, നമ്മളൊരു വികേന്ദ്രീകൃത ജനാധിപത്യ സംവിധാനമുള്ള രാഷ്ട്രമാണ്. നമുക്ക് താഴെ തലത്തിൽ ത്രിതല പഞ്ചായത്തുകൾ പ്രവർത്തിക്കുന്നുണ്ട്, സംസ്ഥാന ഗവൺമെൻറ് പ്രവർത്തിക്കുന്നുണ്ട്, കേന്ദ്ര ഗവൺമെൻറ് പ്രവർത്തിക്കുന്നുണ്ട്. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടും അജണ്ടകളുമുണ്ട്. അതനുസരിച്ചുള്ള പ്രവർത്തനമാണ് നടക്കുക. ഒരു എം പി ഇതിനും ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഗവൺമെൻറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു വികസന പ്രവർത്തനം കൊണ്ടുവരാൻ കഴിയില്ല. അപ്പോൾ ഒരു ഒരു ജനതയ്ക്ക് എന്തൊക്കെ ആവശ്യമുണ്ടെന്നുള്ളത് അവരുടെ ആവശ്യങ്ങളെ ആർട്ടിക്കുലേറ്റ് ചെയ്യുക എന്നുള്ള പ്രശ്നമാണ് ഒരു എം പി നേരിടുന്നത്. അങ്ങനെയുള്ള നിരവധി പ്രപ്പോസലുകൾ എൻ്റെ മുമ്പിലുണ്ട്. അത് ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്നുണ്ട്, മാധ്യമങ്ങളുടെ മുമ്പിൽ വെക്കുന്നുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ട് വന്നു കഴിഞ്ഞാൽ അത് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കും. പക്ഷെ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിബന്ധം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടുകളാണ്. ഇപ്പോൾ ഞാൻ ഒരു ത്രിതല പഞ്ചായത്തിൽ ചെയ്യേണ്ട, ത്രിതല പഞ്ചായത്ത് ഭരണകൂടം ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ ഏറ്റെടുക്കേണ്ട കാര്യമില്ല. ഞാൻ ഏറ്റെടുക്കേണ്ടത് ദേശീയ ഗവൺമെൻറ്, അതായത് ഒരു നാഷണൽ ഗവൺമെൻറ് നമ്മുടെ സംസ്ഥാനത്തിന്, നമ്മുടെ നാടിന് ആവശ്യമായിട്ടുള്ള വികസനത്തിന് എങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമെന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോൾ ഉദാഹരണത്തിന് തൃശ്ശൂർ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോൾ നിലങ്ങളുള്ളൊരു സ്ഥലമാണ് തൃശ്ശൂർ പൊന്നാനി കോൾ നിലങ്ങൾ. ആ കോൾ നിലങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിന്, ഇരിപ്പുമായിട്ട് കൃഷി ചെയ്യുന്നതിന്, പച്ചക്കറി, മത്സ്യ കൃഷി തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികൾക്ക് എൽ ഡി എഫ് ഗവൺമെൻറ് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലയളവിലെ എൽ ഡി എഫ് ഗവൺമെൻറ് ഏതാണ്ട് എണ്ണൂറ് കോടി രൂപ വരുന്ന ഒരു പ്രപ്പോസൽ കേന്ദ്ര സർക്കാരിന് തന്നെ നൽകിയിരുന്നു. അത് അംഗീകരിച്ച് പ്രാവർത്തികമാക്കാൻ തീരുമാനിച്ചു. പക്ഷേ കേന്ദ്ര സർക്കാർ ഒരു പൈസ പോലും ഗ്രാൻഡായിട്ട് ഇതുവരെ ആ പദ്ധതിക്ക് അനുവദിച്ചിട്ടില്ല. ഇതുവരെ അനുവദിക്കപ്പെട്ട ഏതാണ്ട് നാനൂറ് കോടി രൂപ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നബാർഡിൻ്റെയും രാഷ്ട്രീയ കൃഷി വികാസ് യോജനയുടെയും പണം മാത്രമാണ്. അപ്പോൾ ബാക്കി ആ പദ്ധതി കാര്യക്ഷമമായി പൂർത്തിയാക്കാൻ കഴിയണമെങ്കിൽ സർക്കാർ തരണം. രണ്ടാമത് ഞാൻ പറഞ്ഞ ഞാനൊരു നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നത് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പാരിസ്ഥിതികമായിട്ടും യാത്ര, മൊബിലിറ്റി, മനുഷ്യൻ്റെ ഫ്രീഡം ഓഫ് മൊബിലിറ്റി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു അവകാശമാണ്. അതിനുതകുന്ന ഒരു മെട്രോ റെയിൽ സംവിധാനത്തെക്കുറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. അത് കൊച്ചി മെട്രോ ഇപ്പോൾ നെടുമ്പാശ്ശേരി വരെയാണ് ശരിക്കത് വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ നെടുമ്പാശ്ശേരി വരെ വരുന്ന കൊച്ചി മെട്രോ തൃശ്ശൂർ വരെ ഭൂമി ഏറ്റെടുക്കാതെ നാഷണൽ ഹൈവേയുടെ മീഡിയനിൽ കൂടുള്ള പില്ലറുകളിൽ തൃശ്ശൂർ വരെ എത്തിക്കാൻ പറ്റും. അത് തൃശ്ശൂർ കൊച്ചി ഹൈസ്പീഡ് കോറിഡോറായിട്ട് ഒരു അതിവേഗ മെട്രോ ഇടനാഴിയായിട്ട് അത് വികസിപ്പിച്ച് കഴിഞ്ഞാൽ ഇപ്പം ഉപയോഗിക്കുന്ന ഇന്ധന ചെലവ്, സ്വകാര്യ വാഹനങ്ങൾ മാത്രം ഉപയോഗിക്കുന്ന ഇന്ധന ചെലവ് ഗണ്യമായിട്ട് കുറയ്ക്കാൻ കഴിയും. സൗണ്ട് അതുമൂലം ഉണ്ടാകുന്ന പൊല്യൂഷൻ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കാൻ കഴിയും. കംഫർട്ടബിളായിട്ടുള്ള യാത്ര, എയർ കണ്ടീഷൻഡ് കോച്ചുകളാണ് ഇതിന് ഉപയോഗിക്കുന്നത്. മെട്രോ കുറച്ച് ജനങ്ങൾ പബ്ലിക് ട്രാൻസ്പോർട്ട് എന്നുള്ള നിലയ്ക്ക് ചിലവ് കുറഞ്ഞതായിരിക്കണം. അങ്ങനെ വരുമ്പോൾ അത് കൊച്ചി നഗരത്തിനും തൃശ്ശൂർ നഗരത്തിനും വലിയ റിലീഫ് നൽകുന്നൊരു സംവിധാനമാണ്. കാരണം നമ്മുടെ റോഡ് ഇനിയും വീതി കൂട്ടാൻ പറ്റില്ല, റെയിൽവേക്ക് ഇനിയും ട്രാക്കുകൾ വർദ്ധിപ്പിക്കാനും പറ്റുന്നൊരു കണ്ടീഷനല്ല നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതിനൊക്കെയുള്ള പ്രതിവിധി എന്ന് പറയുന്നത് ഇതാണ്. അത് ആയിരക്കണക്കിന് കോടി രൂപ ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമുള്ളതാണ്. ആ രൂപ കേന്ദ്ര സർക്കാർ കണ്ടെത്തണം, കേന്ദ്ര സർക്കാർ കണ്ടെത്തണം. അത് വായ്പയായിട്ട് ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. എന്തായാലും അത്തരം ഒരു പ്രോജക്റ്റ് ഞാനൊരു നിർദ്ദേശമായിട്ട് വെക്കുന്നു. മറ്റൊന്ന്, കേരളത്തിൽ ഈ ഓട് വ്യവസായം, പരമ്പരാഗത വ്യവസായങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കളിമണ്ണ് കൊണ്ടുള്ള ഓട് നിർമ്മിക്കുന്ന വ്യവസായം. അത് പൂർണ്ണമായിട്ടും ഏതാണ്ട് സമ്പൂർണ്ണമായിട്ട് തകർന്നു കഴിഞ്ഞു. കേരളത്തിൽ മൊത്തമുള്ള ഓട്ട് കമ്പനികളുടെ പകുതിയിലധികം പ്രവർത്തിച്ചിരുന്നത് തൃശ്ശൂരാണ്.
അവർ അവർക്ക് അസംസ്കൃത വസ്തുവായിട്ടുള്ള കളിമണ്ണെടുത്ത് ഏതാണ്ട് അയ്യായിരം ഏക്കർ സ്ഥലം ഇപ്പോൾ പാഴായിട്ട് കിടക്കുകയാണ്. അത് വെള്ളക്കെട്ടുകളായിട്ട് മാറിക്കിടക്കുകയാണ്. ഒന്ന് ഒരു ഉൽപ്പാദനക്ഷമമല്ലാത്തതായി കഴിഞ്ഞു. അത്തരം സ്ഥലങ്ങളെ പുനര പുനരുപയോഗ്യമായിട്ട് മാറ്റാൻ കഴിയും. അതായത് അതിനുള്ള മാതൃകകൾ ഇപ്പോൾ തന്നെ നിലനിൽക്കുന്നുണ്ട്. നല്ല മത്സ്യകൃഷി സാധ്യമാണ്. മത്സ്യം കടലിൽ നിന്ന് മത്സ്യം കിട്ടുന്നത് ഗണ്യമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഇത് ഇങ്ങനെ മത്സ്യകൃഷി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മത്സ്യവിഭവങ്ങൾ കൂടുതൽ ലഭ്യമാകും. അത് ടൂറിസം വികസനത്തിന് ഉപയോഗിക്കാം. ഓരോ മത്സ്യകൃഷി മത്സ്യം വളർത്തുന്ന ഓരോ വെള്ളക്കെട്ടിൻ്റെയും ബണ്ടുകൾ പച്ചക്കറി കൃഷി അടക്കമുള്ള സംഭവങ്ങൾക്ക് വികസിപ്പിച്ചെടുക്കാം. നല്ല ടൂറിസം കേന്ദ്രമായിട്ട് വികസിപ്പിക്കാൻ കഴിയും. അത് സ്ഥായിയായ ഒരു വികസന മാതൃകയായിരിക്കും. അതായത് വോട്ട് കമ്പനിയുടെ പ്രശ്നം എന്നാൽ വോട്ട് കമ്പനിക്ക് അസംസ്കൃത വസ്തു അവസാനിച്ചു, ഇനി അത് പുനരുജ്ജീവിക്കാൻ പറ്റില്ല, കളിമണ്ണ് കിട്ടാനില്ല. അതേസമയം മത്സ്യകൃഷി ആരംഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ഥായിയായിട്ടുള്ളതാണ്, അത് എല്ലാ കാലത്തേക്കും നിലനിൽക്കുന്നതാണ്. മലയാളിക്ക് മത്സ്യം ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ലല്ലോ, അത് പറ്റും. അങ്ങനെ നിരവധി പദ്ധതികൾ എൻ്റെ ചിന്തയിലുണ്ട്, ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിത് ഒരു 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 പുതിയ ഇതായിട്ടൊരു സാധനം അവതരിപ്പിക്കുന്നതല്ല. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിലും ഇടതുപക്ഷ മുന്നണിക്കുള്ളിലും ഇത്തരം ചില പ്രധാനപ്പെട്ട വികസന പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വികസനമല്ല ഒരു തെരഞ്ഞെടുപ്പിലെ മുഖ്യ വിഷയം. മുഖ്യ വിഷയം രാഷ്ട്രീയം തന്നെയാണ്. രാഷ്ട്രീയം എന്ത് തരത്തിലുള്ള രാഷ്ട്രീയമാണ് നമുക്ക് വേണ്ടത് എന്ന് ഡിറ്റർമൈൻ ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. അതൊക്കെ പഴയ കാര്യങ്ങളാണ്. സി എൻ ജയദേവൻ ആരും സീറ്റ് നിഷേധിച്ചതൊന്നുമല്ല. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ജയദേവൻ അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ബോഡികൾ ചർച്ച ചെയ്താണ് സ്ഥാനാർത്ഥിയെ നിർണയിച്ചിട്ടുള്ളത്. സി എൻ ജയദേവൻ എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് ഒന്ന് മാറി നിൽക്കണ്ടേ? സി എൻ ജയദേവനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് കേ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ നിന്ന് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ചുമതല വഹിക്കുന്ന ആൾ. ആൾ സജീവമായിട്ട് പ്രവർത്തന രംഗത്തുണ്ട്. എന്നെ തന്നെ എനിക്ക് തീരപ്രദേശത്ത് അങ്ങനെ പേഴ്സണൽ ബന്ധങ്ങളില്ലാത്ത ആളാണ്. നിരവധി കുടുംബങ്ങളിൽ കൂട്ടിക്കൊണ്ട് പോയി അവരെ പരിചയപ്പെടുത്തി തന്നത് ജയദേവനാണ്. കാലത്തും വൈകുന്നേരം എന്നെ വിളിക്കും, എന്താണ് പ്രവർത്തനം നടക്കുന്നത്, എന്തൊക്കെയാണ് പ്രശ്നങ്ങളുള്ളത്. ഇത് അപ്പോൾ അതൊരു പഴയ ഒരു വിഷയം, കാലഹരണപ്പെട്ടൊരു വിഷയം നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ടോ? അത് അവർ തീരുമാനിക്കേണ്ടി വരും, ജനങ്ങൾ തീരുമാനിക്കും. എന്തായാലും ഞാൻ പ്രതീക്ഷിക്കുന്നത് നല്ല ഭൂരിപക്ഷം, അഭിമാനകരമായിട്ടുള്ള ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ്.